പോലീസുകാർ ഒരു വ്യക്തിയെ arrest ചെയ്യുന്നതിൻ്റെ 24 മണിക്കൂർ സമയം എന്ന് പറയുന്നത് ആ വ്യക്തിയെ arrest ചെയ്ത് പോലീസുകാർ ആ വ്യക്തിയെ കസ്റ്റഡിയിൽ എടുക്കുന്നത് മുതലാണെന്നാണ് kerala ഹൈകോടതി ബഹുമാനപ്പെട്ട ജഡ്ജി ബെച്ചു കുര്യൻ്റെ ബെഞ്ച് വ്യക്തമാക്കിയത്. കാരണം ഒരു ബംഗാൾ സ്വദേശി ആയ ഒരു Vishwajit versus state of Kerala, ആ പ്രതിയെ പോലീസുകാർ arrest ചെയ്ത് കസ്റ്റഡി എടുക്കുകയും 10-12 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് arrest രേഖപ്പെടുത്തി കസ്റ്റഡിയിൽ പീഡിപ്പിക്കുകയും ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് kerala ഹൈകോടതി കൊണ്ടുവന്ന റിട്ടാണ് ജഡ്ജി പരിഗണിച്ചത്. ജഡ്ജി പറഞ്ഞത് ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാണെന്നും ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ പ്രവൃത്തിയാണ് പോലീസുകാരുടെ ഭാഗത്തുനിന്നുണ്ടായതെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കുവാൻ കോടതി പറയുകയും ചെയ്തു. കാരണം ഒരുത്തൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം ഹനിക്കുന്നതാണെന്നും അത് പാടില്ല എന്നാണ് കോടതി പറഞ്ഞത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ 22, മൗലികാവകാശത്തിൽ 22 പറയുന്നത് protection against arrest and detentions എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ arrest ചെയ്യുന്നതിനുള്ള സംരക്ഷണം ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ 22 ഉറപ്പുവരുത്തുന്നുണ്ട്. അത് ആ ഭരണഘടന അത് ഇൻ്റർപ്രറ്റ് ചെയ്ത് സുപ്രീം കോടതി പറഞ്ഞ 3 കാരണങ്ങൾ പോലീസുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഇത് ദൃശ്യമാധ്യമങ്ങൾക്ക് അതെന്തുകൊണ്ടോ അറിയാൻ പാടില്ല. എല്ലാവരും പോലീസുകാരെ ഒരു 10-12 മണിക്കൂർ അല്ലെ 18 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ arrest രേഖപ്പെടുത്തി കഴിഞ്ഞിട്ട് പിന്നെ 24 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പ്രതികളെ arrest ആ കോടതിയെ ഹാജരാക്കുന്നത്. എന്നാൽ കോടതി പോലും ഇത് ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ മൗലികാവകാശത്തെക്കുറിച്ചുള്ള അവബോധമില്ലാത്ത കാരണമാണ് പൗരന്മാർ ഇതിനെതിരെ കോടതി പോകാത്തതിൻ്റെ കാരണം. കാരണം മൗലികാവകാശത്തിൽ പറയുന്നതിനകത്ത് പറയുന്നത് ഒരു വ്യക്തിയെ arrest ചെയ്താൽ arrest ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് ഗ്രൗണ്ട്സ് വ്യക്തമാക്കണം. അത് അല്ലാതെ ഒരു വ്യക്തിയെ arrest ചെയ്യാൻ പാടില്ല. ആർട്ടിക്കിൾ 22-ൽ പറയുന്ന ഒന്ന്. രണ്ടാമത്തത് പറയുന്ന ഒരു വ്യക്തിയെ arrest ചെയ്താൽ അദ്ദേഹത്തിന് നിയമസഹായം തേടുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള അവസരം കൊടുക്കണം. മൂന്നാമത്തത്, ഒരു പ്രതിയെ arrest ചെയ്താൽ ആ കസ്റ്റഡിയിൽ എടുക്കുന്നത് മുതൽ 24 മണിക്കൂറാണ് പറയണം. അല്ലാതെ പോലീസുകാർ അവർക്ക് തോന്നുന്ന സമയത്ത് arrest രേഖപ്പെടുത്തിയിട്ട് 24 മണിക്കൂറല്ല. ഇന്ത്യൻ ഭരണഘടന പറയുന്ന ഒരു വ്യക്തികളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കാൻ പാടില്ല എന്ന് കൊണ്ട് തന്നെയാണ് ഈ സേഫ് ഗൈഡൻസ് വെച്ചിരിക്കുന്നത്. അതല്ലാതെ അത് ഇങ്ങനെ പല വ്യക്തികളുടെ എടുത്തിട്ടും ദൃശ്യമാധ്യമങ്ങൾ പറയുന്നത് പോലീസുകാർ arrest രേഖപ്പെടുത്തിയിട്ടാണെന്ന്. അതേസമയം മൗലികാവകാശത്തിനെക്കുറിച്ചുള്ള അവബോധം ഇല്ലാത്തതിൻ്റെ വ്യക്തമായ കാരണമാണ്. കാരണം ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന മൂന്നാമത്തെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ കസ്റ്റഡിയിലെടുത്ത് അദ്ദേഹത്തെ കസ്റ്റഡി എടുക്കുന്ന മുതൽ ടൈമാണ്. ആ 24 മണിക്കൂർ ഇൻക്ലൂഡിങ് ജേർണി എന്നാണ് പറയുന്നത്. ഇൻക്ലൂഡിങ് ജേർണി ഉൾപ്പെടെ 24 മണിക്കൂറിൽ ഏതെങ്കിലും അദ്ദേഹത്തിന് സൗകര്യമുള്ള ആ സ്ഥലത്തുള്ള മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കണം എന്നാണ് പറയുന്നത്. കാരണം ഒരുത്തൻ്റെ വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കാനോ മനുഷ്യാവകാശ ലംഘനം നടത്താനോ പോലീസുകാർക്ക് അവകാശമില്ല എന്നുള്ള ബോധ്യം പോലീസുകാർക്ക് ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ മൗലികാവകാശങ്ങൾ വിദ്യാർത്ഥികൾക്ക് ഒരു പാഠ്യവിഷയമാക്കിയാൽ കൊള്ളാം എന്നാണ് എൻ്റെ ഒരു വിനീതമായ അഭിപ്രായം.